ഞാൻ എപ്പോൾ പിൻട്രസ്റ്റ് ഓപ്പൺ ആക്കിയാലും ഇതിന്റെ ഏതെങ്കിലും ഒരു ഐറ്റംസ് എന്തായാലും ഫ്രണ്ട് തന്നെ ഉണ്ടാവും. കുറേ കാലായി ഇങ്ങനെ കിടന്ന് കളിക്കണേ. അപ്പം എന്തായാലും ഇതന്നെ ആയിക്കോട്ടെ. അല്ലെങ്കിലും ഇതൊന്നും ഉണ്ടാക്കാതെ ഇതൊക്കെ എന്തോന്ന് ഇത് അല്ലേ?
ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇതുകൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതിനെപ്പറ്റി എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന്? അല്ലെങ്കിലും പറഞ്ഞ് ഫലിപ്പിക്കാതെ കണ്ട് മനസ്സിലാക്കണല്ലേ അതിന്റെ ഒരു ഇത് ഏത്? ആ, അങ്ങനെ തന്നെ. ഇനി നമ്മുടെ ബീറ്റ്സ് ഒന്നും കണ്ട് നിങ്ങളാരും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. ഇതന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് ഒപ്പിച്ചെടുത്താണ്. ഇത് ഉണ്ടാക്കാനുള്ള പ്ലാനിങ് നമ്മളെ മനസ്സിലില്ലായിരുന്നല്ലോ. ഉണ്ടെങ്കിലല്ലേ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കൂ. അപ്പോൾ ഒന്ന് മാത്രമാക്കിയില്ല, നമ്മൾ വലിയ റിബൺ വെച്ചും ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടു എന്ന് കമന്റ് ചെയ്യണേ. ഇനി ഇത് നിങ്ങൾ ബാഗിലോ ചാവിയിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾ ഹാങ് ചെയ്തോളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye.